മനുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്നു സംഭവിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് താരയുടെ മിസ്സിങ്ങിനെ പറ്റിയുള്ള സുപ്രധാന വിവരങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നു നമ്മുടെ കിരണിന്. ഇതേ തുടർന്ന് ഇതിന് പിന്നിൽ മനോഹരന്റെ കൈകളുണ്ട് എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ കിരൺ. ഇതോടെ ഈ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണം എന്ന് തീരുമാനിക്കുന്ന കിരൺ ഇതേ തുടർന്ന് മനോഹരനെ ചെന്ന് കാണുകയും മനോഹരനോട് സത്യങ്ങൾ മാന്യമായി പറയുന്നതാണ് നല്ലത് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ മനോഹർ ആകെ ഞെട്ടിപ്പോവുകയും കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. സത്യങ്ങളെല്ലാം പുറത്തു വന്നാൽ എന്താകും സ്ഥിതി എന്ന് ആലോചിക്കുന്ന മനോഹർ ഇതേ തുടർന്ന് മുങ്ങുന്നതിന് ശ്രമിക്കുന്നുവെങ്കിലും കിരൺ കൃത്യമായ തെളിവുകൾ മുന്നിലേക്ക് നിരത്തിയതിനെ തുടർന്ന് ആകെ പെട്ടുപോയിരിക്കുകയാണ്. ഇതോടെ ഇനി തനിക്ക് രക്ഷയില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു നമ്മുടെ മനോഹർ. ഇതേസമയം നമ്മുടെ കാർത്തികയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയ വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. ഡിവോഴ്സിന്റെ കാര്യത്തിൽ തീരുമാനമായി എന്ന് വ്യക്തമാക്കുന്ന പ്രകാശൻ ഉടനെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം എന്നും അമ്മയോട് ധൈര്യമായി വരാനും പറയാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. Do like, share and subscribe.